Hello, welcome back to my channel. ഇന്ന് എനിക്കൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് തോന്നിയിട്ടോ. കുറേ ദിവസങ്ങളായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാതിരുന്നൊരു കാര്യമാണ്. ഇന്ന് മമ്മി എന്നോട് ചോദിച്ചപ്പോഴാണ് ഞാൻ ഓർത്തത് ഞാൻ എന്തുകൊണ്ട് അത് നിങ്ങളോട് പറഞ്ഞുകൂടാ എന്നുള്ളത്. കുറേ പേർക്ക് അറിയായിരിക്കും, കാരണം ഞാനിതിന്റെ ഹെൽപ്പായിട്ട് പലരെയും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഗ്രൂപ്പിലെ കുറച്ച്, മമ്മിയുടെ ഗ്രൂപ്പിലെ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. അപ്പോൾ May 7 ഞങ്ങളുടെ ലൈഫിലുണ്ടായ ഒരു ബിഗ് ലോസ് എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് തോന്നുന്നു അന്ന് മമ്മിയും ഡിമ്പിളും ഒക്കെ പാലക്കാട് പോയ ദിവസമാണെന്ന് തോന്നുന്നു. എനിക്കങ്ങനെ കാര്യമായിട്ട് ഓർമ്മയില്ല. അന്ന് ഡോൺ ചേട്ടൻ കുറച്ച് നേരത്തെ വന്നു. അപ്പോൾ ഡോൺ ചേട്ടന് ഓൾറെഡി 5 മണിക്ക് എങ്ങാണ്ട് വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യാം. പക്ഷേ ആഡ് ചെയ്യാൻ പറ്റുമോ, അത് ഇതിന്റെ റൂൾസിന് എതിരാണോന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇവർക്ക് ഓൾറെഡി ഷോറൂമാണല്ലോ, വണ്ടി സംബന്ധമായ പല കാര്യങ്ങളും വാട്സപ്പിൽ പിന്നെ RTO ഓഫീസിൽ നിന്നൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ മെസ്സേജ് വന്നത് എനിക്കിപ്പോൾ റീസെന്റ്ലി എടുത്ത് തന്ന സ്കൂട്ടറിന്റെ നമ്പർ വെച്ചിട്ട്, അതായത് പെറ്റിയുണ്ട്, 1000 രൂപയുടെ പെറ്റിയാണ്. പിന്നെ നമ്മുടെ റെഡ് ക്രോസ് കടന്നു എന്ന് പറഞ്ഞ, അതായത് സിഗ്നൽ ലൈറ്റ് കടന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഇതായിരുന്നു തോന്നുന്നു എനിക്കങ്ങനെയാണ്. എന്താ പറയുക, നമ്മൾ ചില കാര്യങ്ങൾ നമ്മുടെ തലയിലോട്ട് ചില കാര്യങ്ങൾ കയറില്ല. അപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടി, കാരണം ഡോൺ ചേട്ടൻ ഒരാഴ്ചയായിട്ട് വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവരും ഒബ്വിയസ്ലി പുറത്ത് പോയി കാണും, അപ്പോൾ ആരും എടുക്കാനില്ല. അപ്പോൾ ഡോൺ ചേട്ടൻ വിചാരിച്ചു ഇനി ആരെങ്കിലും വണ്ടി എടുത്തുകൊണ്ട് പോയോ എന്ന് വിചാരിച്ചു. അന്ന് ഡോൺ ചേട്ടൻ പതിവില്ലാണ്ട് ബസ്സിനാണ് വീട്ടിലോട്ട് വരുന്നത്. ഹബിന്ന് വേറെ വണ്ടി കൊണ്ടുവരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ വണ്ടി ഇവിടെ ഉണ്ട്. പിന്നെ അത് വിട്ടു. അപ്പോൾ ആ മെസ്സേജ്, വാട്സപ്പ് മെസ്സേജ് വന്ന സമയത്ത് ഡോൺ ചേട്ടൻ ആ ലിങ്കിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണോ ഇവിടെ വീട്ടിൽ വന്നിട്ടാണോ എനിക്കറിയില്ല, വീട്ടിൽ വന്നിട്ടാന്ന് തോന്നുന്നു. കാരണം അതിന് ശേഷമാണ് പടപടയുന്ന പ്രോസസ്സുകൾ സ്റ്റാർട്ടായത്. അപ്പം വന്നു, ഡോൺ ചേട്ടൻ അത് ഓപ്പണാക്കി. അതായത് ഡോൺ ചേട്ടന്റെ ഒരു ബാങ്ക്, അതായത് നമ്മുടെ ഫോണിൽ ബാങ്ക് അക്കൗണ്ട് ലിങ്ക്ഡ് ആയിരിക്കുമല്ലോ, മെയിൽ ID ഒക്കെ ആയിട്ട് ലിങ്ക്ഡ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഒരു ബാങ്കിലേക്ക് ലോഡ് ചെയ്ത് പോയി. അവരുടെ അത് എന്താ പെറ്റിയടിക്കുന്നൊരു ആപ്പ് ഇതുണ്ട്, വാഹൻ പരിഹാരം അങ്ങനെ എന്തൊരു സാധനമുണ്ട്. അപ്പം അതിലേക്ക് പോയി. അപ്പോൾ ബാങ്കിന്റെ ഇത് കാണിച്ചു. പിന്നെ അത് കട്ടായി പോയെന്ന് ഡോൺ ചേട്ടൻ. പിന്നെ അത് ഡോൺ ചേട്ടൻ വിട്ടു. കുറച്ച് കഴിഞ്ഞ് ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഡോൺ ചേട്ടൻ ഒരു മെസ്സേജ് വന്നു, ഇന്ന പോലെ OTP വന്നു, ലോഗിൻ ചെയ്യുന്നു. സോ ഇത് പടപടയെന്ന് കാര്യങ്ങൾ, അതായത് നമ്മളൊരു ഇപ്പം ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മുടെ നമ്പർ ചോദിക്കും, OTP വരും. ആ OTP നമ്മൾ അടിച്ചു കൊടുത്താണ് ലോഗിൻ ചെയ്യാറ്. ഇതങ്ങനെയല്ല, പടപടയെന്ന് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. പിന്നെ വിതിൻ ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ മെസ്സേജ് ഡോൺ ചേട്ടന്റെ ബാങ്കിൽ വന്നു. ഡോൺ ചേട്ടന്റെ ബാങ്കിൽ നിന്ന് 49,250 റുപ്പീസ്, അതായത് 49,250 രൂപ ഡെബിറ്റായി പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഡോൺ ചേട്ടൻ ഇങ്ങനെ ഫോൺ വളരെ സീരിയസ് ആയിട്ട്, ഡോൺ ചേട്ടനെ സംബന്ധിച്ച് നമ്മുടെ അടുത്ത് അങ്ങനെ വിഷമവും അങ്ങനെ ഇതൊന്നും കാണിക്കാത്ത ഒരാൾ, വളരെ ഹാർഷായിട്ട് നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ സമയത്ത് എന്തോ പറഞ്ഞു, കൊച്ചിനെ വെള്ളം എടുത്ത് കൊടുക്കുന്നു. അപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു അവിടെ നിൽക്കുന്നു പറഞ്ഞു. അപ്പോൾ ഡോൺ നിന്ന് നോക്കിക്കെന്ന് പറഞ്ഞപ്പോൾ അക്കൗണ്ടിൽ നിന്ന് പോയേക്കാണ്. അപ്പോൾ ഞാൻ നോക്കി സൂപ്പർ മണി എന്ന് പറഞ്ഞ ഒരു ഇതിന്റെ ഇത് വെച്ചിട്ടാണ് കയറി പോയേക്കുന്നത്. അപ്പം തന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, സ്കൂൾ മേറ്റ് അനു, സോറി, ബാങ്കിലാണ് ആൾ വർക്ക് ചെയ്യുന്നത്. അപ്പം തന്നെ അവൾ പറഞ്ഞു, ഡിവൈനെ ഇതൊരു സ്കാമാണ്, വേഗം അക്കൗണ്ട് ട്രാൻസാക്ഷൻ ചെയ്ത് ആപ്പിൽ പോയിട്ട് സീറോ ആക്കിക്കോ, അല്ലെങ്കിൽ പണി കിട്ടുക. അപ്പം ഞാൻ ഇത് ഇവളെ വിളിക്കുന്നതിന് മുമ്പേ ഞാൻ ഡോൺ ചേട്ടനോട് പറഞ്ഞു ഇതെന്തോ സ്കാമാണ്. അപ്പം എന്തായാലും പിള്ളേരെടുത്തിട്ടില്ല ഫോൺ, പിള്ളേർ കളിക്കാനൊന്നും എടുത്തിട്ടില്ല, നമ്മൾ അങ്ങനെ വിചാരിക്കുമല്ലോ. അപ്പോൾ പിള്ളേരുടെ കയ്യിലൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഡോൺ ചേട്ടൻ്റെ അക്കൗണ്ടിൽ പൈസ ഉണ്ട്, ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഉടനെ അത് എൻ്റെ അക്കൗണ്ടിലോട്ട് ആരുടെ അക്കൗണ്ടിൽ വെച്ചാൽ ട്രാൻസ്ഫർ ചെയ്തോളാം. അപ്പം പെട്ടെന്ന് പടപടയെന്ന് എൻ്റെ അക്കൗണ്ടിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്ത് മാറ്റി. പിന്നെ എനിക്ക് പരിചയമുള്ള ഒരു പോലീസ് ഓഫീസറിനെ വിളിച്ചു. അപ്പോൾ പുള്ളിയും പറഞ്ഞു ഇതൊരു സ്കാമാണ്. അങ്ങനെ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരു കുട്ടിയുടെ ഫ്രണ്ട്, നമ്മുടെ സൈബർ സെല്ലിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം മുന്നിയുടെ ഫ്രണ്ടിനെ നമ്മൾ വിളിച്ചപ്പം ആൾ പറഞ്ഞു, ഞാനിങ്ങനെ പറഞ്ഞ വഴിക്ക് ചോദിച്ചു സൂപ്പർ മണി ആപ്പ് വഴിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. അപ്പോൾ അതാണ് ഇപ്പോൾ പുതിയതായിട്ട് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് ചെയ്ത് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കാര്യമൊന്നും ഇല്ല എന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. പക്ഷെ നമുക്ക് യാതൊരു വിധത്തിലും രക്ഷയില്ല, നമുക്കൊരു സമാധാനമില്ല, വീട്ടിൽ സ്വസ്ഥതയില്ല. അപ്പം മമ്മി പറഞ്ഞു നിങ്ങൾ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്, പിന്നെ നമുക്കൊരു സുപ്രഭാതത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് അന്ന് കംപ്ലൈൻറ്റ് തന്നില്ല എന്നുള്ളൊരു ചോദ്യം നമുക്ക് ഒബ്വിയസ്ലി ഏതൊരു സാഹചര്യത്തിലായാലും ഇതെന്ന് മാത്രമല്ല വേറെ എന്തായാലും വരും. അപ്പം നമ്മളിവിടെ നിന്ന് നേരെ ആദ്യം ഡോൺ ചേട്ടൻ്റെ ബാങ്കിൽ ഇസാഫിലാണ് പോയത്. അപ്പം ഇസാഫിൽ നിന്നാണ് ഫണ്ട് നഷ്ടപ്പെട്ടത് നമുക്ക്. അപ്പോൾ അവിടെ ചെന്നപ്പം അവർ പറഞ്ഞു ഇത് ഈ പറഞ്ഞ പോലെ ഗൂഗിൾ പേയും ബാങ്കുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു സംഭവമാണ്. ആ ഗൂഗിൾ പേ എന്ന് വെച്ചാൽ നമുക്ക് കുറേ ഗുണങ്ങളുമുണ്ട്, എന്ന് വെച്ചാൽ കുറേ ദോഷങ്ങളും ഉള്ളൊരു സംഭവമാണ് അന്ന് മനസ്സിലായൊരു ദിവസമായിരുന്നു കേട്ടോ. ഇപ്പം ബാങ്ക് ട്രാൻസ്ഫർ അല്ലെങ്കിൽ നിഫ്റ്റ് പോലത്തെ സംഭവങ്ങളാണെങ്കിൽ മാത്രമേ ബാങ്കിന് ഉത്തരവാദിത്തമുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കൊന്നും, ഞങ്ങൾ ജസ്റ്റ് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യാം എന്നുള്ളത് മാത്രമേ അവരെ സംബന്ധിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ നിന്ന സമയത്ത് അവിടുത്തെ ഒരു എംപ്ലോയിക്ക് ഈ സെയിം മെസ്സേജ് വന്നിരിക്കുന്നു, വണ്ടിയുടെ പെറ്റി അടിച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നു ആളുടെ സിസ്റ്ററിൻ്റെ കയ്യിലാണ് ആ വണ്ടി. ആൾക്ക് 3000 രൂപയുടെ പെറ്റിയാണ് വന്നത്. അപ്പോൾ ആള് സിസ്റ്ററിനെയൊക്കെ വിളിച്ച് ചോദിച്ചു എന്ന്. അപ്പോൾ കറക്റ്റ് സമയത്ത് പുള്ളിക്കാരന് സാലറി വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അക്കൗണ്ടിൽ നിന്ന് എടുത്തു പോകാനുള്ള, ഇപ്പം ഞാൻ പറഞ്ഞ ഡോൺ ചേട്ടൻ്റെ പല അക്കൗണ്ടുകളും ഫോണിൽ ലിങ്ക്ഡ് ആയിരുന്നെങ്കിലും ഫണ്ട് ഏറ്റവും കൂടുതലുള്ള അക്കൗണ്ടിൽ നിന്നാണ് പൈസ എടുത്തിട്ട് പോയേക്കുന്നത്. അതങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. പിന്നെ സൈബർ സെല്ലിൽ വിളിച്ചപ്പോഴാണ് പറയുന്നത് നമ്മൾ അതായത് 3 തരം ഇത് വരും, ഒന്നെങ്കിൽ APK വരും, അങ്ങനെ കുറച്ച് ഫോൾഡറായിട്ട് അത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അവർ നമ്മുടെ ഫോൺ ഓട്ടോമാറ്റിക്കലി മിറർ ചെയ്യും. അതായത് ഹാക്ക് ചെയ്യുക എന്ന് പച്ച മലയാളത്തിലല്ല, നിങ്ങൾക്ക് പറയുന്ന ചിലർക്ക് മനസ്സിലാവില്ല, ഹാക്ക് ചെയ്യുകയാണ് നമ്മുടെ ഫോൺ. പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ അവരാണ് എക്സിക്യൂട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് ബാങ്കിൽ നിന്ന് നേരെ മണ്ണുത്തി പോലീസ് സ്റ്റേഷനിലാണ് കേട്ടോ പോയത്. എനിക്ക് മനസ്സിലായി ഡോൺ ചേട്ടൻ ലെവലല്ല എന്ന് മനസ്സിലായി. നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ പോലും ഉപയോഗിക്കാണ്ട് ഒരു ചായ പോലും കുടിക്കാണ്ട് പോയ പൈസയാകുമ്പം അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മുടെ ശരിക്കും പോലീസ് സ്റ്റേഷൻ വരിക ഒല്ലൂർ പോലീസ് സ്റ്റേഷനാണ്. അപ്പോൾ ബാങ്കിൻ്റെ ആ ഏരിയയിൽ, അപ്പോൾ ബാങ്കിൽ നിന്ന് പറഞ്ഞു മണ്ണുത്തിയിൽ പോയി എന്ന് പറഞ്ഞു നോക്ക് എന്താ പറയുന്നതെന്നോ. അങ്ങനെ ഞാനും ഡോൺ ചേട്ടനാണ് കേട്ടോ പോയത്. പിള്ളേരെ ഇവിടെ നമുക്ക് പ്രാക്ടിക്കലല്ല. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് മണ്ണുത്തി പോലീസ് സ്റ്റേഷനിൽ to ESAF bank to Mannuthy police സ്റ്റേഷനിൽ പോയപ്പോൾ അവരും പറഞ്ഞു അവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, സൈബർ സെല്ലിനൊരു നമ്പറുണ്ട്, ടോൾ ഫ്രീ നമ്പറുണ്ട്, അതിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്താലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ആ നമ്പറിലേക്കുള്ളൊരു വിളിയായിരുന്നു കുറേ നേരം. അപ്പം എനിക്ക് പരിചയമുള്ള മണ്ടാടുള്ളൊരു പോലീസായിരുന്നു. അദ്ദേഹത്തിനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അങ്ങനെ പെട്ടെന്ന് വിളിച്ചാൽ അതിൽ കിട്ടില്ല, ടോൾ ഫ്രീ നമ്പറാണ്, പ്രത്യേകിച്ച് ഈവനിങ് ടൈമിൽ അത് ഭയങ്കരമായിട്ട് എൻഗേജ്ഡ് ആവും, കാരണം അത്രയും സ്കാം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ വിളിച്ച് വിളിച്ച് ഞങ്ങളെല്ലാവരും മാറി മാറി വിളിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു നിങ്ങളെല്ലാവരും വിളിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് എൻഗേജ്ഡ് ആവും, ഏതെങ്കിലും പർട്ടിക്കുലർ നമ്പറിൽ നിന്ന് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ നമ്പറിൽ നിന്ന് വിളിച്ചുകൊണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു കുറേ മിസ് കോൾ വരുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി നോട്ടിഫിക്കേഷൻ ചെയ്തിട്ട് നമ്മുടെ നമ്പറിലേക്ക് മിസ് കോൾ കണ്ടിട്ട് തിരിച്ച് വിളിക്കുന്ന ഒരു സംവിധാനമുണ്ട്. അങ്ങനെ വിളിച്ച് നമ്മൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് ഡോൺ ചേട്ടൻ്റെ ബാങ്ക് ID, UPI ID അങ്ങനെ എല്ലാം കൊടുത്തു. അതായത് ട്രാൻസാക്ഷൻ നടന്ന UPI IDയും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ ഒരു 24 hours ടൈമിനുള്ളൊരു ലിങ്ക് തരും. അപ്പോൾ അവർ പറഞ്ഞത് അക്ഷയ സെൻറ്ററിൽ തന്നെ പോയിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അതൊക്കെ ചെയ്തു. അതിന് മുമ്പ് ഡോൺ ചേട്ടൻ ഫോണിൽ തന്നെ അത് ചെയ്തു. കാരണം ചിലരുടെ ഫോണിലെടുക്കുമ്പോൾ അത് നമ്മുടെ ഡീറ്റെയിൽസ് ശരിക്കും സ്കാനായെന്ന് പറയും. പക്ഷേ ഇപ്പോഴത്തെ പുതിയ ഫോണിലെല്ലാം സ്കാനർ പോലത്തെ സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഡോൺ ചേട്ടൻ അതൊക്കെ അപ്പം തന്നെ ചെയ്തു. കേട്ടോ, പോലീസ് പറഞ്ഞതുപോലെ തന്നെ എല്ലാം ചെയ്തു. പിന്നെ നമുക്കൊരു 48 അത് കൂടുതൽ മണിക്കൂർ കഴിഞ്ഞപ്പം പോലീസ് സ്റ്റേഷനിൽ നിന്ന് മെസ്സേജ് വന്നു. നിങ്ങൾ പോലീസ് സ്റ്റേഷനിലല്ല, സൈബറിൽ നിന്ന് മെസ്സേജ് വന്നു, നിങ്ങളുടെ കേസ് ഫയൽ ഇങ്ങനെ ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോർവേഡ്. കാരണം നമ്മൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തപ്പോൾ സൈബർ സെല്ലിൽ ഒല്ലൂർ പോലീസ് സ്റ്റേഷൻ തന്നെയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇതുവരെ നമ്മളെ വിളിച്ചിട്ടൊന്നുമില്ല. നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മൾ പോലും ഉപയോഗിക്കാണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോയ ഒരു 49,000 രൂപയാണ്. പറയണം എന്ന് ഞാൻ ഒരുപാട് വിചാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഡോൺ ചേട്ടൻ അതിൽ നിന്ന് ഓക്കെ ആയി വരട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ആദ്യം നമ്മൾ കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്, തിരിച്ച് കിട്ടും, ബ്ലോക്ക് ചെയ്യും എന്നൊക്കെ. ആദ്യം അങ്ങനെ കിട്ടുമായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ അതായത് ഇവരെ സംബന്ധിച്ച് ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചത് ഉടനെ അത് വേറൊരാളുടെ അക്കൗണ്ടിലേക്ക് ഇടുക, അങ്ങനെ ചെയിൻ പോലെ പൊക്കോണ്ടിരിക്കുക. അപ്പോൾ അതവർക്ക് ബ്ലോക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് അപ്പോഴേ പറഞ്ഞിരുന്നു. പിന്നെ ഡോൺ ചേട്ടൻ്റെ വഴിയായിട്ട് തന്നെ ഇവിടുന്ന് പോയിട്ട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു കിട്ടാൻ യാതൊരു ചാൻസും ഇല്ലെന്ന് കുറേ പേര് പറഞ്ഞപ്പോൾ ഡോൺ ചേട്ടൻ സത്യം പറഞ്ഞാൽ അത് മനസ്സിൽ നിന്ന് വിട്ടു. കാരണം ഇത് കിട്ടിയാലും നമ്മളതിൻ്റെ പുറകെ കുറേ കേസും കാര്യങ്ങളുമായിട്ട് അതിൻ്റെ പേരിൽ വിട്ടതല്ല കേട്ടോ. നമ്മളിതുവരെ അതിൻ്റെ ഫർദർ കാര്യങ്ങൾക്ക് വേണ്ടി എവിടെ നിന്നും വിളിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ ഇൻഫർമേഷൻ കറക്റ്റായിട്ട് അത് അപ്രൂവ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ അവർ ഫോർവേഡ് ചെയ്യും. നമ്മൾ മാത്രമല്ല, വേറെ കുറേ പേര് ഇതിൽ ഇങ്ങനെ ഒരു ആപ്പ് കാരണം പെട്ടുപോയിട്ടുണ്ട്. ആ റീസെൻ്റ്ലി തന്നെ ഞങ്ങൾ കുറേ പേർ കണ്ടു. എറണാകുളത്ത് ഒരാളുടെ നിന്ന് 98,000 രൂപ UPI transaction വഴി അവരെടുത്തു എന്നുള്ളത്. അതായത് ഇപ്പോൾ റീസെൻ്റ്ലി വരുന്നത് RTO ഓഫീസിൻ്റെ എന്തോ ഹാക്ക് ചെയ്തിട്ട് ചെയ്യുന്നു എന്നാണ് പറയുന്നത്, നമുക്കറിയില്ല. അപ്പോൾ അതിൽ നിന്ന് പുതിയ വണ്ടി വാങ്ങിച്ച് അവരുടെ നമ്പർ എടുത്തിട്ട് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് എന്നാണ് പറഞ്ഞത് കേട്ടോ. കാരണം നമ്മൾ ടൂ വീലർ അങ്ങനെ ഉപയോഗിക്കുന്നില്ല. ഡോൺ ചേട്ടൻ പിന്നെ ഇടയ്ക്ക് അങ്ങനെ എടുത്ത് ഓടിക്കുമെന്നല്ലാണ്ട് അതിന് പ്രത്യേകിച്ച് ഓട്ടവും കാര്യങ്ങളൊന്നുമില്ല. സത്യം പറഞ്ഞാൽ മെയിൻ ഞങ്ങളെ സംബന്ധിച്ച്, എന്നെ ഡോൺ ചേട്ടനെ സംബന്ധിച്ച് വളരെ പൊട്ട മാസമാണ്. ഫുൾ ഓഫ് ലോസസും കാര്യങ്ങളും ഒക്കെയാണ്. ഞാൻ അതിന് ശേഷമാണ് ശരിക്കും വീഡിയോ ഇട്ട് തുടങ്ങിയത്. കാരണം നമുക്കിനി ലൈഫ് 49,000 രൂപയിലെല്ലാ കാര്യം ഇരിക്കുന്നതെന്ന് ചിലർ പറയായിരിക്കും. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്നൊരു 1000 രൂപ പോലും നമുക്ക് വിഷമം വരുമല്ലേ. ഡോൺ ചേട്ടൻ പറഞ്ഞാൽ 10,000 രൂപയെങ്കിലും ഞാൻ കടിച്ച് പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തരാം. പക്ഷേ ഇത് 49,250 രൂപ ഒന്നും ചെയ്യാണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോവുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇന്നും മമ്മിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങളെല്ലാവരും മാക്സിമം ഈ കാര്യം നിങ്ങളുടെ ബന്ധുക്കളിലായാലും ചിലപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാണ്, ഇങ്ങനൊരു തട്ടിപ്പ് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇവിടെയുള്ളവരൊന്നും അല്ല, തങ്ങ് കർണാടകയിലോ എവിടെയോ കിടക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ നമ്മൾ പോലും അറിയാണ്ട് നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ കൂടെ നമ്മുടെ ഫോൺ ഉപയോഗിച്ചെടുത്തോണ്ട് പോവുക അവർ. അതായത് നമ്മൾ പോലും കൈവച്ച് ഉപയോഗിക്കേണ്ട, അവരത് എവിടെയോ ഇരുന്നത് ഹാക്ക് ചെയ്ത് നമ്മുടെ പൈസ എടുത്തോണ്ട് പോകുന്ന കാലമായിട്ട് മാറിയേക്കാണ്. ഞാൻ പറയായിരുന്നു, നമ്മുടെ ടെക്നോളജി വളർന്നു, പക്ഷെ നല്ല രീതിയിലല്ല വളരുന്നത്, വളരെ മോശമായ രീതിയിൽ ആൾക്കാർ വല്ലവൻ്റെ പൈസ എടുത്ത് പുട്ടടിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പം അങ്ങനെ ചെയ്യുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, അധികം നാളും കൊണ്ടൊന്നും അതും കൊണ്ടിരിക്കാൻ പറ്റില്ല, സത്യം പറയാലോ. കാരണം അതുണ്ടാക്കിയ ആൾക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവും. ഈ പൈസ 1000 രൂപയായാലും 10 രൂപയായാലും എളുപ്പം കിട്ടില്ല. നിങ്ങളും എന്തോരം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇങ്ങനെ നമ്പർ കണ്ടുപിടിച്ച് അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ച്, അതായത് പോലീസിൻ്റെ എംബ്ലമൊക്കെ വെച്ചിട്ടാണ് നമുക്ക് മെസ്സേജ് അയക്കുന്നത്. അവരുടെയൊക്കെ വീഡിയോ കോളായിരുന്നു, ഇപ്പം മെസ്സേജ് വഴിയാണ് കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും വരുവാണെങ്കിൽ അതിൻ്റെ ലിങ്കിൽ കയറുകയോ ഒന്നും ചെയ്യാണ്ടിരിക്കുക. എങ്ങനെയാണ് ഇത് വരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിക്കാം കേട്ടോ.
അപ്പം മിക്കവരും അറിഞ്ഞിട്ടുണ്ടാവും, മമ്മി വഴി അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഞാൻ പറഞ്ഞത്, ഞാൻ ഇന്ന് വരെ ഇന്നീ നിമിഷം ഉച്ചയ്ക്ക് വരെ ഞാൻ അങ്ങനെ ഒരു സംഭവത്തിനെ കുറിച്ച് അങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷെ മമ്മി പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, നമ്മൾ കള്ളത്തരമൊന്നുമല്ല പറയണം, ഉള്ള കാര്യം നമ്മുടെ ലൈഫിൽ നടന്നൊരു സംഭവമാണ്. അതും ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ ലൈഫിൽ നടന്നൊരു സംഭവമാണ്. അപ്പം അതിനെ നിങ്ങളും സൂക്ഷിക്കുക, നിങ്ങളുടെ പൈസകളും സൂക്ഷിക്കുക. അതിൽ പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ഗൂഗിൾ പേ ചെയ്യാൻ പേടിയാണ് കേട്ടോ. അപ്പോൾ പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് ഇങ്ങനെ നിങ്ങൾക്ക് അത് വന്നു ഇത് വന്നു ഇതെടുത്ത് നോക്ക്, പെറ്റിയടയ്ക്ക് നിങ്ങളുടെ വീടിന് തീ പിടിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ആദ്യം ആരെങ്കിലുമൊക്കെ വിളിച്ച് അന്വേഷിച്ചിട്ട് ചെയ്യുക. ലിങ്കുകളൊന്നും മാക്സിമം ഓപ്പൺ ആക്കാണ്ടിരിക്കുക. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അവർ പല കാര്യങ്ങളും അവർക്ക് ജയിക്കാൻ വേണ്ടി അവർ പല നമ്പറുകളും ഇറക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ അവരുടെ കാര്യം നടക്കാൻ അവർ പല കാര്യങ്ങളും ചെയ്യും. അപ്പോൾ അവരുടെ കാര്യം നടക്കാതിരിക്കാൻ നമ്മളെന്തെങ്കിലും ചെയ്തു കൊടുക്കുക എന്നുള്ളത് മാത്രമേ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം മാക്സിമം എല്ലാവരും സേഫായിട്ടിരിക്കുക. നമ്മുടെ പൈസയാണല്ലേ, നമുക്ക് ഇതിപ്പോൾ തിരിച്ച് കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഒന്നും കൂടെ വിഷമമായി. കാരണം നമ്മൾ ചോദിച്ച പലരോടും ചോദിച്ചപ്പോൾ പറഞ്ഞത് കിട്ടാൻ യാതൊരു നിർവാഹവും ഇല്ല. അപ്പം എനിക്ക് പരിചയമുള്ള പോലീസ് ചേട്ടനായാലും പറഞ്ഞത് ഡിവൈനെ അത് കിട്ടിയാലും അത് കിട്ടണമെങ്കിൽ കോർട്ടിൽ കേസ് കൊടുത്ത് അങ്ങനെ എന്തൊക്കെ ചെയ്തിട്ടാണ് പൈസ നമുക്ക് തിരിച്ച് റിട്ടേൺ കിട്ടുക. അപ്പോഴത്തേനും നമുക്കിതിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ടാവും, ഒബ്വിയസ്ലി ഉണ്ടാവും. നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ കിട്ടിയാൽ നല്ലതെന്ന് ഇന്നും ഞാൻ പറയും. എങ്ങനെയെങ്കിലും കറങ്ങി തിരിഞ്ഞ് അവരെയും കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് ഇതുപോലെ നൂറ് നൂറ് കാര്യങ്ങൾ എന്നും അവരുടെ തലയിൽ ഓടുന്നതാണ്. അപ്പം അതിൽ നിന്ന് എന്തെങ്കിലും സോർട്ട് ഔട്ട് ആക്കിയിട്ട് എന്തെങ്കിലും നമുക്കൊരു പരിഹാരം അവർ കണ്ടെത്തി തരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം എന്തെങ്കിലും ഒരു രണ്ട് മൂന്ന് മാസം എടുത്താലും കുഴപ്പമില്ല, നമുക്കത് കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയവരോട് എനിക്ക് പറയാനുള്ളത് മാക്സിമം സൂക്ഷിക്കുക, പോകാത്തവരോട് മാക്സിമം സൂക്ഷിക്കുക. ഇതെനിക്ക് പറയാനുള്ളൂ. നഷ്ടപ്പെട്ടു പോയവരോട് ഇപ്പം എൻ്റെ അവസ്ഥ എനിക്കറിയാം. അപ്പം എനിക്ക് നിങ്ങളെ ആശ്വസിപ്പിക്കാനും കാര്യങ്ങളൊന്നും പറ്റില്ല. എനിക്ക് അന്ന് വെരി നെക്സ്റ്റ് ഡേ എനിക്കിത് പറയാമായിരുന്നു. പക്ഷേ ഡോൺ ചേട്ടൻ പറഞ്ഞു വേണ്ട, അത് ഞാൻ ഓക്കെ അല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇന്ന് ചോദിച്ചു, ഞാനിപ്പോൾ കുറച്ച് മുമ്പ് ചോദിച്ചു, ഡോൺ ചേട്ടൻ ഞാനിങ്ങനെ മമ്മി പറഞ്ഞപ്പോഴാണ് ആലോചിച്ചത്, നമുക്ക് പറ്റിയത് പറ്റി, വേറൊരാൾക്ക് പറ്റാണ്ടിരിക്കാൻ നമ്മൾക്ക് മാക്സിമം ശ്രമിക്കുക എന്നാ. നല്ല സാരമില്ല, നീ പറഞ്ഞോ, പറഞ്ഞ പോലെ വേറെ ആർക്കും ഇങ്ങനൊരവസ്ഥ വരാതിരിക്കട്ടെ എന്നാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഡോൺ ചേട്ടനെ കൊണ്ട് അല്ലെങ്കിൽ ഡോൺ ചേട്ടനെ കൂടെ നിർത്തി പറയിക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷെ ആള് അതിൽ നിന്നോ ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ആളെ പിന്നെയും കുത്തി നോവിച്ച് അതെങ്ങനെയാണ് പോയത്, അതപ്പം പോയോ ഇതിപ്പോൾ പോയോ എന്ന് ചോദിക്കുക. എനിക്ക് ശരിക്കും ആ ഒരു ഡേ നമുക്ക് പറയത്തില്ലേ, വെപ്രാളം പിടിച്ച ദിവസം നമ്മുടെ മനസ്സിലിങ്ങനെ ഒന്നെങ്കിൽ നിൽക്കില്ല, എന്നാലും നിന്നാലും നമ്മുടെ താളം തെറ്റിയേ നിൽക്കുകയുള്ളൂ.
എനിക്ക് തോന്നുന്നത് നിന്ന വേഷത്തിൽ എന്തോ പെട്ടെന്ന് എടുത്തിട്ടിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിൽ പോലും പിറ്റേ ദിവസം പതുക്കെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിറ്റേ ദിവസം പോലും പറഞ്ഞ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞ അമ്മ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് അയ്യോ എന്ന് പറഞ്ഞു. അപ്പം മാക്സിമം ആരെ അറിയിക്കാണ്ട് നോക്കി. പിന്നെ ഈ പറയുന്ന പോലെ ഞാൻ ഓർത്ത് മമ്മി എന്ന് പറഞ്ഞ പോലെ ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നുമല്ലല്ലോ. നമ്മൾ കള്ളത്തരമൊന്നും ചെയ്ത് നമ്മളൊരാൾക്ക് ഗെയിം കളിച്ചൊന്നും കൊടുത്തതല്ലല്ലോ. ഡോൺ ചേട്ടനത് അത് മമ്മി പറയായിരുന്നു ഡാഡിയുടെ കയ്യിൽ നിന്ന് എന്താ പറ്റിയത്, ഡാഡി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നാൽ എടുത്ത് നോക്കാൻ. ഡോൺ ചേട്ടൻ പക്ഷെ അങ്ങനെയല്ല, എല്ലാം വളരെ കൃത്യമായിട്ട് നോക്കി ചെയ്യുന്നൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര അതൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഡോൺ ചേട്ടനെയും കുറ്റം പറയാൻ പറ്റില്ല, ഒരു ഷോറൂം നടത്തുന്ന ആൾക്ക് അങ്ങനെ ഒരു പെറ്റി വരുമ്പോൾ ഒബ്വിയസ്ലി അവരത് എടുത്ത് നോക്കും. അതാണ് ഉണ്ടായത്. അപ്പം ഹെൽപ്പ് ലൈൻ നമ്പറിൻ്റെ കാര്യമൊന്നും ഞാനിവിടെ പറയുന്നില്ല, കാരണം എനിക്ക് എവിടുന്ന് എപ്പോഴാണ് പണി കിട്ടുകയെന്ന് അറിയില്ല, അതുകൊണ്ട് പേടിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെയും പറയുകയാണ്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മെസ്സേജോ കാര്യങ്ങളോ വരികയാണെങ്കിൽ മാക്സിമം അതിൽ ക്ലിക്ക് ചെയ്ത് അതെന്താണെന്നൊന്നും നോക്കാൻ പോവണ്ട. വേറെ പല രീതികളുമുണ്ട് നമുക്കറിയാനായിട്ട്. സോ മാക്സിമം സൂക്ഷിക്കുക. ഇതൊരു കണ്ടൻറ്റായിട്ടോ ഒന്നും എടുക്കണ്ട. ചിലർക്കത് തോന്നും ഞാനത് കണ്ടൻ്റ് ആക്കി എന്നുള്ളത്. കണ്ടൻ്റല്ല, എക്സ്പീരിയൻസ് ചെയ്ത് അനുഭവിച്ചത് കൊണ്ട് നിങ്ങൾക്കും അങ്ങനെ ഒരു അനുഭവം വരാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. വേറൊന്നും തോന്നരുത്. ഇത് പറയണം എന്ന് എനിക്ക് തോന്നി. ഇത് സത്യം പറഞ്ഞാൽ ഇത്രയും ദിവസം 7-ാം തീയതി സംഭവിച്ചതാണ്, ഇന്നിപ്പം 27-ാം തീയതി ആവാൻ പോവാണ്. ഇത്രയും ദിവസം ഞാൻ വേണ്ടാന്ന് വെച്ചാൽ ഇന്ന് പറയണമെന്നുണ്ടെങ്കിൽ എനിക്കത് നിങ്ങളിലും എത്തിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. വേറെ ഒന്നും തോന്നരുത്. മാക്സിമം സേഫായിട്ടിരിക്കുക എല്ലാവരും. ആരുണ്ടാക്കിയാലും നമ്മളുണ്ടാക്കിയ ഒരു രൂപ നമ്മുടെ രൂപ തന്നെയാണ്. അത് വേറൊരാൾക്ക് ഇങ്ങനെ മോഷ്ടിച്ചുകൊണ്ട് പോയി ഉപയോഗിക്കാൻ കൊടുക്കാതിരിക്കുക, അതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കാണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ.